നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. എടയൂർ ഗ്രാമ പഞ്ചായത്ത് മഴക്കാല പൂർവ്വ ശുചീകരണം മെഗാ ക്ലീനിങ്ങിന്റെ ഭാഗമായി ഒൻപത്, പതിനൊന്ന് വാർഡുകളിലെ ശുചീകരണത്തിന് വാർഡു മെമ്പർമാരായ ജൗഹറ കരീം, കെ പി വിശ്വനാഥൻ എന്നിവർ നേതൃത്വം നൽകി. സഫ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ, വ്യാപാരി പ്രതിനിധികളായ മുജീബ് റഹ്മാൻ, മൊയ്തീൻ ഷാ, നൌഷാദ്, ഷാഫി എന്നിവരും പങ്കാളികളായി.
Kuttippuram, Moodal, Malappuram.